നമസ്കാരം. പ്രകൃതി അതിൻ്റെ വിഭവങ്ങൾ പല നാട്ടുകാർക്കും പലതരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ചിലർ അത്യാർത്തി കൊണ്ട് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്നത് പോലെ അതിനെ നശിപ്പിച്ച് ഇല്ലാതെയാക്കും. ചിലർ അതിന് ദോഷം വരാത്ത രീതിയിൽ അതിനെ തുടച്ചു മിനുക്കി തലമുറകൾക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ ഭംഗിയാക്കി നിലനിർത്തും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബീച്ചുകൾ. അത്തരത്തിൽ ഒരു ബിസിനസ് മോഡലായി ഉപയോഗിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബീച്ചുകളിലൊന്നാണ് അമേരിക്കയിലെ വെർജീനിയ ബീച്ച്. ആ വെർജീനിയ ബീച്ചിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ബാൽക്കണിയിലാണ് ഞാൻ നിൽക്കുന്നത്. ദാ താഴെ കാണുന്നതാണ് വെർജീനിയ ബീച്ച്. ഇവിടെ സൺറൈസ് നടക്കുകയാണ്. അപ്പോൾ ആളുകൾ ഈ ഹോട്ടലിൻ്റെ ബാൽക്കണിയിലും പിന്നെ ബീച്ചിലും ഇറങ്ങി നിന്ന് ഈ സൺറൈസ് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ആളുകളായിരുന്നു. രാത്രിയിൽ നടക്കുന്നതിനും സെലിബ്രേറ്റ് ചെയ്യുന്നതിനുമൊക്കെയായിട്ട് ആ ബീച്ചിലൊക്കെ ഒരു ഉത്സവത്തിനെത്തുന്ന പോലെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തുടച്ചു മിനുക്കി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു ബീച്ചാണ് ഇപ്പം കാണാൻ പറ്റുന്നത്. കടൽ കാണുന്നുണ്ട് മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അക്കരെ എവിടെയോ ഉള്ള വീടും നാടുമൊക്കെയാണ്. പണ്ട് കേട്ടിട്ടുള്ള കടലിനക്കരെ കാണാപ്പൊന്നിന് പോകുന്നവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഇന്ന് ഞാൻ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. പ്രവാസി. ആദ്യമൊക്കെ ഇവിടെ എത്തിയ സമയത്ത് കടൽ കാണുന്നുണ്ട് അക്കരയ്ക്കങ്ങ് നീന്തിയാലോ എന്ന് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും നീന്തുന്നില്ല. ഇത്തവണ ഫ്ലൈ ചെയ്ത് തന്നെ ഓണം ആഘോഷിക്കുന്നതിന് നാട്ടിൽ പോകുന്നുണ്ട്. നാട്ടിലേക്ക് ഇത്തവണ ഓണാഘോഷത്തിനുള്ള പണം ഇവിടെ നിന്ന് അയച്ചത് ലെംഫൈ എന്ന് പറയുന്ന ഇന്റർനാഷണൽ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ വഴിയാണ്. മാർക്കറ്റിലെ ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് റേറ്റും കുറഞ്ഞ ഫീസും ഫാസ്റ്റ് ഡെലിവറിയുമൊക്കെ ലെംഫൈ ഓഫർ ചെയ്യുന്ന പ്രത്യേകതകളാണ്. മാത്രമല്ല, ഇപ്പോൾ സവാരിയുടെ പ്രേക്ഷകർക്ക് സവാരി യു എസ് ടെൻ എന്നുള്ള കോഡ് ഉപയോഗിച്ച് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ട്രാൻസ്ഫറിന് പത്ത് ശതമാനം ക്യാഷ് ബാക്കും ലെംഫൈ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ലെംഫൈ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ലോഗിൻ ചെയ്യുക. എന്നിട്ട് അവിടെ റെഫറൽ കോഡ് ചോദിക്കുന്നിടത്ത് സവാരി യു എസ് ടെൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അമേരിക്കയിലും കാനഡയിലുമൊക്കെ കാണാപ്പൊന്ന് തേടിയെത്തിയവർക്ക് ഓണാഘോഷത്തിന് ഇപ്പോൾ നാട്ടിലേക്ക് പണം അയക്കാൻ ഇത് നല്ലൊരവസരമാണ്. ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുക, പണം അയക്കുക. നമുക്ക് വെർജീനിയ ബീച്ചിൻ്റെ മറ്റു വിശേഷങ്ങൾ കാണാം. ഈ വെർജീനിയ ബീച്ചിൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് തേർട്ടി ബില്യൺ യു എസ് ഡോളറാണ്. ഫോർബ്സ് മാഗസിൻ പുറത്തിറക്കിയ പട്ടികയിൽ നമുക്ക് വന്ന് ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ നാൽപ്പത്തഞ്ചാമത്തെ സ്ഥലത്ത് കണക്ക് കൂട്ടിയിരിക്കുന്ന ഈ വെർജീനിയ ബീച്ചിനെയാണ്. അത്രയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ്, ബിസിനസ്സുകൾക്ക് വളരാൻ പറ്റിയ സ്ഥലവുമാണ്. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായിട്ട് നമുക്കിവിടെ വന്ന് താമസിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ്. ഈ വെർജീനിയ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ട്രീറ്റാണിത്. ഈ സ്ട്രീറ്റിലെ ബിസിനസ്സുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും, പല കടകളും കാര്യങ്ങളുമൊക്കെ. ഇത്തരത്തിൽ കിലോമീറ്റർ കണക്കിന് കടലിനോട് ചേർന്ന് കിടക്കുന്ന ആ സ്ട്രീറ്റുകളും റെസ്റ്റോറൻറ്റുകളുമാണ് ഈ വെർജീനിയ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സ്ട്രീറ്റിൽ പ്രധാനമായിട്ടുള്ളത് കുറച്ച് കോഫി ബാറുകളെ, പിന്നെ ഹെന്ന ടാറ്റു ചെയ്യുന്ന കടകളെ, ഫുഡ് മാർട്ട്, പിന്നെ മെക്സിക്കൻ സ്ട്രീറ്റ് സ്നാക്സ് എന്ന രീതിയിൽ സ്നാക്സ് മേടിക്കുന്നതിനുള്ള കടകളെ, ഐസ്ക്രീം കടകൾ ഒക്കെയാണ്. ഇവിടെ എന്നെ പ്രധാനമായിട്ട് ആകർഷിച്ചത്, മനോഹരമായി കണ്ടത് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണുന്നതിന്. ബീച്ചിലോട്ട് പോകുന്ന വഴിയാണിത് കണ്ടോ, എത്ര വൃത്തിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നോക്കി. അവിടെയും സ്ട്രീറ്റ് ലൈറ്റുകൾ കാണുന്നതിന് നല്ല ഭംഗിയുണ്ട്. ആ വഴിയുടെ സൈഡിൽ കാണുന്ന ഈ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നിന്നിറങ്ങി നമ്മൾ വരുന്നുണ്ട് ദാ സൈഡിൽ ലോണ് പച്ച പുല്ല് മനോഹരമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് ആദ്യം കാണുന്നത് സൈക്കിൾ ലൈനാണ്. സൈക്കിൾ ചവിട്ടുന്നതിനുള്ള ഒരു ലൈനാണ്. അവിടെ സൈക്കിൾ മാത്രമല്ല, ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ സൈക്കിൾ റിക്ഷകളും ഇവിടെ നമുക്ക് വാടകയ്ക്കെടുത്ത് ചവിട്ടാൻ പറ്റും. അങ്ങനെ സൈക്കിളും സൈക്കിൾ റിക്ഷയും വാടകയ്ക്കെടുക്കുന്നതിനുള്ള കടകൾ ഈ ബീച്ചിലുടനീളമുണ്ട്. അതിനോട് ചേർന്ന് ദാ നമുക്ക് വെള്ളം കുടിക്കത്തക്ക രീതിയിലുള്ള പൈപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ശുദ്ധജലം കുടിക്കാൻ കിട്ടും. അതിന് ചേർന്നുള്ള ഈ കോൺക്രീറ്റ് റോഡ് ആളുകൾക്ക് നടക്കുന്നതിനും ഇരിക്കുന്നതിനുമൊക്കെയായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പം രാവിലെ ഈ സൺറൈസ് നടക്കുന്ന സമയത്ത് ഇവിടെ ജോഗ് ചെയ്യുന്നതിനും ഓടുന്നതിനുമൊക്കെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ മനോഹരമായിട്ടുള്ള ചെയറുകൾ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്കിരുന്ന് ഈ ബീച്ചിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ കാണുന്നതിന് സാധിക്കും. അത് കഴിഞ്ഞിട്ടാണ് ദാ ബീച്ചിലോട്ട് ഇറങ്ങുന്നതിനുള്ള ഈ എൻട്രൻസ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ബീച്ചിൽ രാവിലെ തന്നെ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ചിലെ മണ്ണൊക്കെ ലെവലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗാർബേജ് എടുത്തുകൊണ്ട് പോകുന്നതിനുള്ള വണ്ടികൾ രാവിലെ തന്നെ വന്ന് ഗാർബേജുകളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ബീച്ചിൽ. അപ്പോൾ ഇന്നത്തെ ആളുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടി വളരെ വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ് beach. ദാ ബീച്ചിൽ നിന്ന് നോക്കുമ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. അതിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടത്. ഇതിന് വെർജീനിയ ബീച്ചിന് മറ്റൊരു പേര് കൂടിയുണ്ട്, അത് the resort city എന്നാണ്. അതിന് കാരണം ദാ ബീച്ചിനോട് ചേർന്ന് നിരനിരയായിട്ട് കിടക്കുന്ന ധാരാളം റിസോർട്ടുകളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയാണ്. ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് ബീച്ചിനോട് ചേർന്നുള്ള ഈ റോഡും സൈക്കിൾ ചവിട്ടുന്നതിനുള്ള വഴിയും അതുപോലെ തന്നെ കടലിനോട് ചേർന്നുള്ള റിസോർട്ടുകളുമൊക്കെയാണ് വെർജീനിയ ബീച്ചിനെ ഒരു ബിസിനസ് ഹബ്ബായിട്ട് മാറ്റിയതും റിസോർട്ട് സിറ്റി എന്നുള്ള പേര് ഉണ്ടാക്കി കൊടുത്തതും. ബീച്ചിൽ കണ്ട മറ്റൊരു കാര്യം പോർട്ടബിൾ റെസ്റ്റ് റൂമാണ്. റെസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലൂടെയുള്ള പേരാണ് റെസ്റ്റ് റൂമെന്ന്. ബീച്ചിൽ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പോർട്ടബിളായിട്ടുള്ള റെസ്റ്റ് റൂമുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗാർബേജ് ബിന്നുകളാണ്. ഈ ബീച്ചിലുടനീളം ഈ ഗാർബേജ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ എനർജറ്റിക്കായിട്ട് ഓടുകയും നടക്കുകയും ചെയ്യുന്ന സമയത്ത് വെറുതെ ഒരു പണിയുമില്ലാതെ ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള ഈ കസേരയിൽ വന്നിരുന്നുകൊണ്ടുള്ള വ്യൂ വല്ലാത്തൊരു വ്യൂ ആണ്. ഈ തടി ബെഞ്ചുകളൊക്കെ ഓരോ ഫാമിലികൾ ഡൊണേറ്റ് ചെയ്തതാണ്. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, in loving memory of Joseph Bennett.
നയൻറ്റീൻ ഫോർട്ടീൻ മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇവിടെ ജീവിച്ച് പതിവായിട്ട് ഈ ബീച്ചിൽ വന്നുകൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ട് ആ ഫാമിലി ഡൊണേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ ബെഞ്ചുകൾ. ഇവിടെയുള്ള ബെഞ്ചുകളെല്ലാം അങ്ങനെ ഓരോ ഫാമിലികൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് ചെടികൾ വെക്കുന്ന പോലെയാണ് ബീച്ചിൻ്റെ സൈഡിൽ ഈ കിലോമീറ്ററുകളോളം ഇവർ ചെടികൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വെറും കാട്ടുചെടിയായിട്ട് നമ്മൾ കളയുന്ന പല ചെടികളൊക്കെയാണ് ഇവിടെ നല്ല ഭംഗിയിൽ പരിപാലിച്ച് നിർത്തിയിരിക്കുന്നത്. ഇതാ നമ്മുടെ ചെമ്പരത്തിയുടെ മോഡൽ ഒരെണ്ണമുണ്ട്, വലുതൊരെണ്ണം. പിന്നെ ദാ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതാണ്. പക്ഷേ നല്ല രീതിയിൽ പരിപാലിച്ച് അവർ നല്ല വൃത്തിയാക്കി ബീച്ചിൻ്റെ സൈഡിൽ അത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പുറത്തൊരു വെള്ള ചെമ്പരത്തിയും കാണുന്നുണ്ട്, പിന്നെ വയലറ്റ് കളർ ചെമ്പരത്തിയുണ്ട്. ഒരു റോസാ ചെടിയിലൊക്കെ, അതും ബീച്ചിൽ കൊണ്ട് നടന്ന റോസാ ചെടികളൊക്കെ ഇത്രയ്ക്ക് പൂവുണ്ടാകുമോ എന്ന് അതിശയിച്ചു പോയി. നമ്മുടെ വീട്ടിൽ നടുമ്പോൾ മാത്രമേ അതിന് പൂവുണ്ടാകുന്നതിന് വിഷമമുള്ളൂ എന്ന് തോന്നുന്നു. ദാ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ള ലാൻഡ്സ്കേപ്പിംഗ് ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടോ, എത്ര ഭംഗിയായിട്ടാണ് ആ പനയും പിന്നെ കുറ്റിച്ചെടികളും പുല്ലും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് മെക്സിക്കൻസിന് ഇവിടെയുള്ള ഇമ്പോർട്ടൻസ്. അവരെ എല്ലാവരെയും നാട് കടത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജോലികളൊക്കെ ആര് ചെയ്യും എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. ബീച്ചിൽ കണ്ട മറ്റൊരു കാര്യം ദാ ഇതുപോലുള്ള തൂണുകളാണ്. ഇടയ്ക്കിടയ്ക്ക് ബീച്ചിലിറങ്ങിയിട്ട് ആളുകൾക്ക് വന്ന് കുളിച്ചിട്ട് പോകാനായിട്ടുള്ള ശുദ്ധജലം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കുളിക്കാനുള്ളത് ആ സൈഡിലും കാല് കഴുകാനുള്ളത് ഈ സൈഡിലും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത പബ്ബുകളാണ്. ഇവിടെ ധാരാളം പബ്ബുകളുണ്ട്. എന്നാൽ രാത്രിയിലൊക്കെ ഇവിടെ നല്ല സെലിബ്രേഷനായിരുന്നു. ഇതാ കാണുന്ന പബ്ബുകൾ വെളിയിലിറങ്ങിയിരിക്കത്തക്ക രീതിയിൽ രാവിലെ റെസ്റ്റോറൻറ്റായിട്ടും വൈകിട്ട് പബ്ബുകളും ഒക്കെയായിട്ട് പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റുകളാണത്. ഇംഗ്ലണ്ടിൽ നിന്ന് ഫോർ ഫാദേഴ്സ് ആദ്യമായിട്ട് വന്നിറങ്ങിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ വെർജീനിയ ബീച്ച്. അവർ പല സ്ഥലങ്ങളിലെത്തിയിട്ടുണ്ട്, അതിലൊന്നാണ് ഈ വെർജീനിയ ബീച്ച്. അപ്പോൾ രാത്രിയിൽ ഇവിടെ പ്രത്യേകം സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഇരുന്ന് കാണത്തക്ക രീതിയിൽ ആ ഹിസ്റ്ററി ഒരു നാടകം പോലെ ഇവിടെ അവതരിപ്പിക്കുന്നത് ഇന്നലെ കണ്ടു. നല്ല രസമായിരുന്നു. അത് ഫ്രീ ആയിട്ട് ഇവിടുത്തെ ലോക്കൽ ബോഡി അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ ഇവിടെ വരുന്ന കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ചരിത്രം അറിയുന്നതിനുള്ള ഒരു സെറ്റപ്പും കൂടെ അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
Vessel had sprung a leak. The crew manned the steam pumps, but they too had been damaged by the storm. The dictator was in trouble, but Captain Jorgensen, having faced this kind of danger before, ordered the crew to repair the pumps. And when that was not possible, he ordered them to work the pumps manually.
വെർജീനിയയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട് നല്ല സീനിക് വ്യൂ ആണ്. ദാ ഈ വേലി കെട്ടിയേക്കുന്നവരെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ കുറേ ഫാമുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിക്കെല്ലാം റൗണ്ടിൽ ഇങ്ങനെ കച്ചി ചുരുട്ടി വെച്ചേക്കുന്ന കാണാം. അത് അവരുടെ കൃഷി കഴിഞ്ഞിട്ട് അതങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിൻ്റർ സമയത്ത് അവരുടെ ആനിമൽസിനൊക്കെ തീറ്റ കൊടുക്കാനും ഒക്കെ ആയിട്ട് അത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ദാ ഈ കാണുന്നതാണ് അമേരിക്കൻ ഗ്രാമങ്ങളിലെ ഗ്രാമഭംഗി എന്ന് പറയുന്നത്. പച്ചപ്പെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സമ്മർ സമയത്ത് രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് റോഡുകൾ വരച്ച് ചേർത്തിരിക്കുന്ന പോലെ ചില പെയിൻറ്റിങ്ങിനകത്തൊക്കെ കാണുന്ന പോലെ നമുക്ക് തോന്നിപ്പോകും ആ റോഡുകളും മരങ്ങളുടെയൊക്കെ ഭംഗിയുമൊക്കെ. അങ്ങനെ നമ്മളെത്തിയത് ലുറേ ആർ വി റിസോർട്ട് എന്ന് പറയുന്ന ഒരു ക്യാമ്പിംഗ് സൈറ്റിലാണ്. ഒരു നൂറ് ഏക്കർ വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു ക്യാമ്പിംഗ് സൈറ്റ്. ചെന്ന് കയറിയിടത്ത് തന്നെ അവിടെ welcome centre ഉണ്ടായിരുന്നു. നമുക്കവിടെ കയറി രജിസ്റ്റർ ചെയ്യാം. പിന്നെ അതിനുശേഷം അവിടെ തന്നെ സ്വിമ്മിംഗ് പൂളും കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള ഗെയിമിങ്ങിനുള്ള ഏരിയയുമെല്ലാം അവിടെ ഒരുക്കിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി വരുന്നുണ്ടെ റോഡ് സൈഡുകളിലെല്ലാം ആളുകൾ ആർ വി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് അവിടെ നല്ല സീനിക് വ്യൂ ആസ്വദിക്കുന്നതിനുള്ള അവസരം അവിടെ പാർക്ക് ചെയ്ത് അവിടെ താമസിക്കുന്നതിനുള്ള അവസരം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് റോഡ് സൈഡുകളിലെല്ലാം നമുക്ക് കോട്ടേജുകൾ വേണമെങ്കിൽ കോട്ടേജുകളുണ്ട്. നമ്മൾ വീടിൻ്റെ മാതൃകയിലുള്ള ചെറിയ വീടുകളുണ്ട്. അവിടുന്ന് നല്ല സീനിക് വ്യൂ കിട്ടും. അപ്പോൾ അതിനടുത്ത് തന്നെ നമ്മൾ വണ്ടി അടുപ്പിച്ച് നമുക്കവിടെ താമസിക്കാം. ഞങ്ങളെടുത്തത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഇതുപോലെയുള്ള ഒരു ടെൻറ്റാണ്, ക്യാമ്പിംഗ് ടെൻറ്റാണ്. ഇതിനെ ക്യാമ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഗ്ലാമ്പിംഗ് എന്നാണ് പറയുന്നത്. അതായത് ഗ്ലാമർ ക്യാമ്പിംഗ് എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. ഇതാ ഈ ടെൻറ്റിലോട്ട് കയറുന്നിടത്ത് തന്നെ നമ്മുടെ വീടുകളിലേക്ക് സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞ പോലെ നമുക്കിരിക്കുന്നതിനുള്ള രണ്ട് ചെയറും ഡെസ്കും ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെളിയിൽ നിന്ന് നോക്കുന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ടെൻറ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അകത്ത് കയറിയാൽ അതിവിശാലമായ ഷോറൂമാണ്. The sit ഔട്ടിൽ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അകത്ത് കയറുന്നതിന് നമുക്ക് ഡോറില്ല, ടെൻ്റ് ആയതുകൊണ്ട് ഈ സിപ്പറാണ്. സിപ്പർ വലിച്ചു തുറന്ന് നമ്മൾ ടെൻറ്റിനകത്തേക്ക് കയറണം. ടെൻറ്റിനകത്തേട്ട് കയറുന്നെ കയറുന്നിടത്ത് തന്നെ നല്ലൊരു കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റൗ ഉണ്ട്, പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിൻഡോയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്, നമുക്ക് മടക്കി വെച്ച് വെളിയിലുള്ള കാഴ്ച കാണാം. അതേസമയം തന്നെ കൊതുക് അകത്ത് കയറാതിരിക്കത്തക്ക രീതിയിലും ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്നതിനുള്ള സോഫ, ഒരു ടേബിള് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം സാധാരണ ഒരു ക്യാമ്പിങ്ങിന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ബാത്റൂമാണ്. നല്ല ഭംഗിയായ രീതിയിൽ നമുക്ക് വീടുകളിലൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ബാത്റൂം വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദാ ഇതാണ് ഇതിനകത്ത് മെയിൻ ബെഡ്റൂം. മെയിൻ ബെഡ്റൂമിൽ എയർ കണ്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടെൻറ്റിനകത്ത് എയർ കണ്ടീഷൻ വെച്ച് താമസിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിന് ഗ്ലാമ്പിംഗ് എന്നുള്ള പേര് വന്നത്. പിന്നെ നമുക്ക് തുണികളൊക്കെ വെക്കുന്നതിനുള്ള ഷെൽഫ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്തോട്ട് മാറി അടുത്ത ഒരു ബെഡ്റൂം, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ബങ്ക് ബെഡൊക്കെയുള്ള വേറെ ഒരു ബെഡ്റൂമും കൂടിയുണ്ട്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമും ലിവിങ് ഏരിയയും ബാത്റൂമും കിച്ചനും ഒക്കെ കൂടി ചേർന്നതാണ് ഞാൻ ഇവിടെ ക്യാമ്പിങ്ങിന് ചെയ്യുന്നതിനുള്ള ടെൻറ്റ്, അതായത് ഒരു ലക്ഷറി ടെൻറ്റ്.
ഇവിടെ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയുടനെ മനോഹരമായിട്ടുള്ള പല ഓർമ്മകളും കടന്നു വന്നു. പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ കോൺക്രീറ്റ് സൗധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓടും പിന്നെ ഓല കൊണ്ടുമൊക്കെയുള്ള വീടുകളൊക്കെ ആയിരുന്നു. ആ വീടുകളുടെ ഏത് ഭാഗത്ത് നിന്ന് സംസാരിച്ചാലും അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്കൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. അതേപോലെയാണ് ഈ ടെൻറ്റിനകത്ത് താമസിച്ചപ്പോഴും വെളിയിൽ നിന്ന് സംസാരിക്കുന്നതും അപ്പുറത്തെ മുറിയിൽ നിന്ന് സംസാരിക്കുന്നതെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും. പണ്ട് അപ്പച്ചനും അമ്മച്ചിയുമൊക്കെ അടിയിടുന്നതൊക്കെ നമ്മൾ വീടിൻ്റെ അകത്ത് ഇരുന്നൊക്കെ കേട്ടിട്ടുള്ളതൊക്കെ ഓർമ്മകളിങ്ങനെ വന്നു. അതേപോലെ തന്നെ രാവിലെ എണീക്കുന്നുണ്ട് കിളികളുടെ കൊഞ്ചൽ കേട്ടുകൊണ്ട് എണീക്കാൻ പറ്റും എന്നുള്ള ഒരു ആഡംബരം ഇവിടെ വന്ന് അനുഭവിക്കാൻ സാധിച്ചു. സീനിക് ബ്യൂട്ടിയോടൊപ്പം തന്നെ മറ്റൊരു ലക്ഷറി കിട്ടിയത് വണ്ടികളുടെ സൗണ്ടും ആരവവുമില്ലാതെ ഉറങ്ങുന്നതിനും എണീക്കുന്നതിനും സമയം ചെലവിടുന്നതിനും സാധിച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വരാവുന്നതാണ്. ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം പറ്റാതിരിക്കണമെങ്കിൽ റിസർവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഗോൾഫ് കാർട്ടുകളുണ്ട്. കാരണം ഇതൊരു നൂറ് ഏക്കർ ഫെസിലിറ്റി ആയതുകൊണ്ട് നമുക്ക് പല സ്ഥലത്തും നടന്നെത്തുക ബുദ്ധിമുട്ടാണ്. വണ്ടി കൊണ്ട് എല്ലാ സ്ഥലത്തും പോകുന്നതിന് അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് റിസർവ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഗോൾഫ് കാർട്ട് കൂടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്കത് ഓടിച്ച് ഈ സ്ഥലങ്ങളിലെല്ലാം എത്താവുന്നതാണ്. അപ്പോൾ വെർജീനിയ ബീച്ചും ഗ്ലാമ്പിങ്ങും ഒക്കെ സമ്മാനിച്ചത് മനോഹരമായിട്ടുള്ള കുറേ അനുഭവങ്ങളാണ്. കുറേ മാസത്തെ വിൻ്ററിൻ്റെ തണുപ്പിന് ശേഷം നല്ലവണ്ണം വെയിൽ കൊണ്ടു ശരീരത്തിലും മനസ്സിലും നല്ലവണ്ണം വട്ടം കയറി പോസിറ്റീവ് എനർജിയായി. ടൂറിസത്തിൻ്റെ പല മേഖലകളിലെ പല രാജ്യങ്ങളിലെ വ്യത്യാസങ്ങളൊക്കെ കാണുന്നത് നമ്മുടെ ടൂറിസത്തെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിലർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീരുന്നില്ല, ഇനി നാട്ടിലേക്ക് ഓണത്തിന് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. നാട്ടിൽ വെച്ച് നിങ്ങൾ പലരെയും കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാട്ടിലേക്കുള്ള യാത്രയും മറ്റു കാര്യങ്ങളുമൊക്കെയുള്ള വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.